മുത്തുമണീസ, ഇതാ ഒരു ഗൂഗിൾ ടി വി സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്ക് വേണോ? നിങ്ങൾക്ക് വേണമെങ്കിൽ ടി വി ഇല്ലാത്ത ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അങ്ങോട്ട് ചെയ്താൽ മതി, നിങ്ങൾക്കും തരും. അപ്പോൾ ഇതാർക്കാ കൊടുക്കുന്നത് എന്ന് നമുക്ക് ആദ്യം ഒന്ന് കണ്ടുനോക്കാം. അപ്പോൾ ദാ ഇപ്രാവശ്യം നമ്മൾ ടി വി കൊടുക്കാൻ പോകുന്ന രണ്ടാൾക്കാരാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ബാപ്പനെ കൊടുത്തോളി, ഡിക്കിലുണ്ട് സാധനം, എടുത്തിട്ട് കുട്ടികൾക്ക് കൈമാറും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മൂന്ന് ടി വി ഉണ്ടായിരുന്നു. ആ മൂന്ന് ടി വിയിൽ ഒരെണ്ണം നമ്മൾ വയനാട് കൊടുത്തു, ഒരെണ്ണം ദാ ഇവർക്ക് കൊടുത്തു. സാധാരണ ഞാനാണ് കൊടുക്കേണ്ടത്,
ഇത് നേരെ തിരിച്ചാ കൊടുക്കുന്നത്.
ഇത് നേരെ തിരിച്ചായി. ഇതെന്താ സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ പിടിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റക്കുള്ളൂ. അപ്പോൾ ഇവര് ഇങ്ങോട്ട് വന്നതാണ്. പേര് പറഞ്ഞില്ല, സംസുക്ക.
ഷംസു.
നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ നമ്മളെ ടി വി മൂപ്പർക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഔദ്യോഗികമായിട്ട് കൊടുത്തു. അപ്പോൾ ആദിക്കും ഫാത്തിമ ഷദക്കും ടി വി ആയി അല്ലേ? വീട്ടിൽ ടി വി ഉണ്ടാ? ഇല്ലേ? വീട്ടിൽ ടി വി ഉണ്ടാ? ഇല്ലേ? അന്ന് നിങ്ങൾ ടി വി എങ്ങനെ കൊടുക്കാത്ത?
എനിക്ക് ചെറിയ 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 പ്രയാസങ്ങളൊക്കെ ഉണ്ട്.
ഏ സാമ്പത്തിക പ്രയാസല്ലേ? അപ്പൊ ഹാപ്പി ആയില്ലേ? അപ്പൊ നമ്മളെ വക ഒരു ഗൂഗിൾ ടി വി. ഏ അപ്പൊ എൻജോയ് ചെയ്ത് കുട്ടികളെ ആഗ്രഹമാണ് പൂർത്തീകരിച്ച് കൊടുത്താളി. അപ്പൊ ഗൈസ്, ഇനി ഒരു ടി വിയും കൂടി നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മളെ പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി. അടുത്ത ആ ടി വിൻ്റെ വീഡിയോ ഉടനെ വരും. അപ്പം ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും, ടി വി ഇല്ലാത്ത ആൾക്കാരൊക്കെ കൂടെ കൂടിക്കോളിട്ടാ.
ഈ സംഗതി C J C J smart അല്ലേ, അവർ ചെയ്യണ ഭയങ്കര ഒരു ഉപകാരമാണ്.
ആ ആ ആ ആ
അതായത് അവർക്ക് പ്രൊമോഷൻ ആണെങ്കിൽ തന്നെ ചില ആളുകൾക്ക് ചിലപ്പോൾ ഇതിമൊക്കെ എത്തിപ്പെടാൻ കഴിയൂല.
ആ ആ ആ നിങ്ങളെ പോലത്തെ ആൾക്കാർ, വാങ്ങാൻ കഴിയാത്ത ആൾക്കാർ.
അവർക്കൊക്കെ ചിലപ്പോൾ ഇത് ആ അതെ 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 ഏ ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷേ അതിമൊക്കെ എത്തിപ്പെടാത്ത ഒരാളുകളൊക്കെ ഉണ്ടാവും.
ആ ആ
അപ്പോൾ അങ്ങനത്തെ ഭയങ്കര ഉപകാരമാണ് ഈ സംഗതി.
ആ അതെ, നമ്മൾ സി ജെ സ്മാർട്ടിൻ്റെ കീഴിൽ ഞാൻ എല്ലാ മാസവും ഓരോ ടി വി കൊടുക്കലുണ്ട്.
ഏ ഏതായാലും
അതൊക്കെ അതിൻ്റെ യോഗ്യരായിട്ട്, അതായത് അതിന് അർഹരായിട്ടുള്ള ആളുകൾക്ക് തന്നെ കിട്ടണം എന്നുള്ളൊരു ഒരു താല്പര്യം നമുക്കുണ്ട്.
ആ അതെ, അർഹരായിട്ടുള്ള ആളുകൾക്ക് പിന്നെ കുറച്ച് കുറച്ച് പണിയുണ്ട് കേട്ടോ.
എന്ത്
ഇപ്പം ഞാനിത് പിന്നെ ഏത് വീഡിയോ വന്നാലും അതിനൊക്കെ കമൻറ്റ് ലൈക്ക് ആ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കുറേ ആളുകൾ പരാതി പറയുന്നുണ്ട്, ഞാൻ കമൻറ്റ് അടിച്ച് കിട്ടിയില്ല, കമൻറ്റ് അടിച്ച് കുറേ കാലമായി കമൻറ്റ് അടിച്ച് ഇങ്ങനെ കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ നിങ്ങൾ എത്ര കാലമായി എനിക്ക് ആ കമൻറ്റ് അടിക്കണേ?
ഞാൻ കുറേ ആയിട്ട് കമൻറ്റ് അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
ഏ
അതായത് കമൻറ്റ് അടിക്കും, ലൈക്ക് അടിക്കും, പിന്നെ ഫോളോ ചെയ്യോ, ഏ ഷെയർ ചെയ്യോ ഒക്കെ ചെയ്യും. അത് പിന്നെ നിങ്ങളത് മാത്രമല്ല, അതായത് സി ജെ സ്മാർട്ട് കുറേ ആളുകൾക്ക് ബ്ലോഗ് എല്ലാത്തും ചെയ്യലുണ്ട്.
ആ ഏ അല്ല ചെയ്യലുണ്ടാ, വല്ലാത്ത ജാതി.
പക്ഷേ നിങ്ങളത് ഇതാണ് എനിക്ക് കിട്ടണത്.
അപ്പൊ ഗൈസ്, പരിശ്രമിച്ചാൽ വിജയിക്കാം.
ആ വിജയിക്കാം, അതായത് പരിശ്രമിക്കണം, അങ്ങനത്തെ വിജയം ഉണ്ടാവും.
ആ ആ അടുത്ത് നിങ്ങൾക്കായിരിക്കും. ഈ ടി വി മാത്രമല്ല, ഒരുപാട് സമ്മാനങ്ങൾ ഇനി വരാണ്ട്. നമ്മൾ കൊടുക്കുന്ന പറഞ്ഞാൽ കൊടുത്തിരിക്കും. പക്ഷേ ഇത് കുറച്ച് വൈകി. കാരണം എന്താ പറയുക, ഞാൻ വൈഫിൻ്റെ പ്രസവവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കാലം ബിസി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നിൽ നടന്ന് ആളെ പിക്ക് ചെയ്യാൻ കുറച്ച് സമയം എടുത്തു.
ആ
വെരി സോറി. കാരണം പത്ത് ദിവസം എന്നാ ഞാൻ പറഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തെ ആവാനായിക്കണേ.
സാഹചര്യങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
അത് പിന്നെ അതിൻ്റെ സാഹചര്യം എങ്ങനെ ആയതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അടുത്ത് നമുക്ക് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് തരും, പറഞ്ഞ ഡേറ്റിന് തന്നെ തരും. അപ്പോൾ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി, വീഡിയോ ഉടനെ വരും. അപ്പോൾ ടാറ്റ, ബൈ.